And come back. ഞാൻ പത്ത് സെക്കൻഡ് ചെയ്യുന്നില്ല, അഞ്ച് സെക്കൻഡ് നമ്മൾ ചെയ്യും. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യും. Inhale up, slowly raise your heels up and focus on one particular point. Three, two and one. Slowly exhale and come back. വളരെ സാധാരണ കാലൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്ത് ആ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് പ്രോപ്പറാക്കി നമ്മൾക്ക് കാല് സ്പ്ലിറ്റ് ചെയ്ത് ട്രയാങ്കിൾ പോസിൽ നിങ്ങൾക്ക് നിന്നതിന് ശേഷം വലത് കാല് വലത് വശത്തേക്ക് തിരിച്ച് നമ്മളുടെ കാല് പതുക്കെ ഒന്ന് മടക്കി രണ്ട് കൈയും നമ്മളുടെ സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. Inhale, stretch, exhale down. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് inhale up and exhale come back. Virabhadrasana. ഈ രണ്ട് കാര്യങ്ങളുമാണ് നമ്മളുടെ ഭൂമിയുമായിട്ട് നമ്മൾക്ക് സമ്പർക്കം അല്ലെങ്കിൽ.